അവന്തിക അവരുടെ നാവ് പിഴുതെറിഞ്ഞു. അതും ചെന്നായിക്കെറിഞ്ഞു കൊടുത്തു. പിന്നീട് അവന്തിക അവരുടെ കൈകാലുകളെല്ലാം പറിച്ചെറിഞ്ഞു കൊടുത്തു. ആ സ്ത്രീ നിലത്ത് കിടന്ന് ഇഴഞ്ഞു. അവരുടെ മുന്നിൽ ഓരോ കുഞ്ഞു കുരുന്നുകളുടെ മുഖം തെളിഞ്ഞു. ഇപ്പം മനസ്സിലായോ ആ കുരുന്നുകൾ അനുഭവിച്ച വേദന? ഇനിയുമുണ്ട് നിനക്കുള്ള ശിക്ഷ. പക്ഷേ അത് തരുന്ന ഞാനല്ല. അവന്തിക അവരെ നോക്കി പറഞ്ഞതും അവർ വേദനയ്ക്കിടയിലും അവന്തികയെ നോക്കി. അവന്തിക കണ്ണുകൾ അടച്ചു. പെട്ടെന്ന് അവിടെയാകെ മഞ്ഞ് വന്നു പൊതിഞ്ഞു. അതിൽ നിന്ന് ഒരു കുഞ്ഞു പെൺകുട്ടി തെളിഞ്ഞു വന്നു. ആ പെൺകുട്ടിയുടെ കണ്ണുകൾ വെള്ളാരം കണ്ണുകൾ പോലെയായിരുന്നു. പെട്ടെന്ന് ആ കുഞ്ഞിൻ്റെ കണ്ണുകൾ വീണ് കിടക്കുന്ന ആ സ്ത്രീയിലെത്തി. അതുവരെ ചിരിച്ചു കൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ മുഖം വന്യമായി തിളങ്ങി. ആ കുഞ്ഞ് നടന്നു വരുന്നതനുസരിച്ച് ആ കുഞ്ഞിൻ്റെ രൂപത്തിൽ മാറ്റം സംഭവിക്കാൻ തുടങ്ങി. കൈകാലുകൾ ഒടിഞ്ഞു തൂങ്ങി. ഭംഗിയുള്ള കണ്ണിന് പകരം വെളുത്ത പട വന്നു. വയറിൽ വലിയ ഒരു മുറിവ്, അതിലൂടെ പഴുപ്പും പുഴുക്കളും വരുന്ന കണ്ടു. ആ സ്ത്രീ കണ്ണുകൾ അടച്ചു. എന്തിനാ മായമ്മ കണ്ണുകൾ അടയ്ക്കുന്നത്? തൻ്റെ അടുത്ത് നുയരുന്ന ശബ്ദം കേട്ട് അവർ കണ്ണുകൾ തുറന്നു. അപ്പോൾ കണ്ടു തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ കുഞ്ഞിനെ. പേടിച്ചു പോയോ മായമ്മ? പേടിക്കണ്ട, മായമ്മയെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. അതിനാ സ്ത്രീ വേണ്ടെന്ന് തലയാട്ടി. പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് നിന്ന കുഞ്ഞിൻ്റെ മുഖം മാറി. ആ കുഞ്ഞ് അവരുടെ വയറിൻ്റെ ഉള്ളിലൂടെ കൈ കയറ്റി എന്തോ എടുത്ത് ദൂരേക്കെറിഞ്ഞു. ആ സ്ത്രീ വേദന കൊണ്ട് അലറിക്കരയാനാവാതെ പിടഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് അവരുടെ പിടച്ചിൽ നിന്നു. ആ കുഞ്ഞ് ഒരു ചിരിയോടെ എഴുന്നേറ്റ് നിന്നു. പെട്ടെന്ന് കുഞ്ഞിൻ്റെ മേലൊരു പ്രകാശം വന്നു പതിഞ്ഞു. ആ കുഞ്ഞിൻ്റെ വസ്ത്രം മാറാൻ തുടങ്ങി. ഭംഗിയുള്ള വസ്ത്രമായി. ആ കുഞ്ഞ് അവന്തികയെ നോക്കി ചിരിച്ചു. ഇവരെ പോലെ കുറേ പേരുണ്ട്, അവരെല്ലാം ഇതുപോലെ കൊല്ലണം. അതും പറയുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖം വന്യമായി തിളങ്ങി. അത് കേട്ട് അവന്തിക ഒന്ന് ചിരിച്ചു. ഇവരുടെ കൂടെ ഉള്ളവർക്ക് ഇതുപോലെ അല്ലെങ്കിൽ ഇതിനേക്കാളുമായിരിക്കും ശിക്ഷ. അതിന് നിയോഗിച്ചവൻ തന്നെ കൊടുക്കും. അല്ലിപ്പെണ്ണിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു പിന്നെ റൂമിലേക്ക് മാറ്റി. കിച്ചുവിന് കുഞ്ഞിൻ്റെ കാര്യത്തിൽ ആശ്വാസമായെങ്കിൽ അപ്പുവിനെ ആലോചിച്ചപ്പോൾ അവളുടെ കണ്ണുകൾ നെഞ്ചും നീറി. താൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ തനിക്ക് തണലായവളാണ് ഇന്ന് ജീവന് വേണ്ടി അകത്ത് പിടയുന്നു. അവൾ കണ്ണുകൾ അടച്ചു. അവിടെയുള്ള ചെയറിലിരുന്നു. പെട്ടെന്ന് അവളുടെ മനസ്സിൽ അവന്തികയുടെ മുഖം തെളിഞ്ഞു വന്നു. അവൾ കണ്ണു തുറന്നു. തൻ്റെ മുന്നിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അവന്തിക. കിച്ചു ചുറ്റും നോക്കി. താൻ ആശുപത്രിയിൽ ഐസുവിൻ്റെ മുന്നിൽ തന്നെയാണ്. പക്ഷേ അവിടെ താനും അവന്തികയും മാത്രമുള്ളൂ. കിച്ചു ഓടിപ്പോയി അവന്തികയെ കെട്ടിപ്പിടിച്ചു.
എൻ്റെ അപ്പു എനിക്ക് വേണം. അത് കണ്ട് അവന്തിക പുഞ്ചിരിച്ചു. പിന്നെ കിച്ചുവിൻ്റെ നെറ്റിയിൽ തലോടി. നിന്റെ അപ്പുവിനൊന്നും സംഭവിക്കില്ല. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. നിന്റെ അപ്പു എന്നും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും. നിനക്കെന്നെ വിശ്വാസമില്ല കിച്ചു? ഉണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്. എങ്കിൽ ധൈര്യമായിരിക്കൂ. അതും പറഞ്ഞ് അവന്തിക മറഞ്ഞു. കിച്ചു ഞെട്ടി കണ്ണുകൾ തുറന്നു. ചുറ്റും നോക്കി. അഗ്നി ശിവയുമായി ഐസിയുവിൻ്റെ അകത്ത് നിന്നു. വന്ന ഡോക്ടറുമായി എന്തോ സംസാരിക്കുന്നു. ജോക്കുട്ടനും ഒപ്പമുണ്ട്. പെട്ടെന്നാണ് ജോക്കുട്ടൻ ഡോക്ടറെ കോളിൽ പിടിച്ചെന്തോ പറയുന്നത്. എന്താ താൻ പറഞ്ഞു? എൻ്റെ അപ്പൂച്ചി ഞങ്ങൾ വിട്ട് പോയെന്നു. അഗ്നിയുടെ കണ്ണുകൾ നിറഞ്ഞു. ശിവ ചുമരിലൂടെ ഊർന്ന് നിലത്തേക്കിരുന്നു പൊട്ടിക്കരഞ്ഞു. ആര്യനോടി വന്ന് ജോക്കുട്ടനെ പിടിച്ചു മാറ്റി. കുഞ്ഞാ, നീ എന്താ ചെയ്യുന്നെ? വിടവരെ. ആര്യൻ്റെ കണ്ണു നിറഞ്ഞൊഴുകി. ഇച്ച, എൻ്റെ അപ്പൂച്ചി. ജോക്കുട്ടൻ അതും പറഞ്ഞ് ആര്യൻ നെഞ്ചിൽ ചേർന്ന് കരഞ്ഞു. താരയ്ക്കും കാർത്തിക്കും സന്തോഷമടക്കാനായില്ല. പെട്ടെന്നാണ് കിച്ചുവിനെ കാണുന്നത്. അവൾ ജോക്കുട്ടൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ തോളിൽ കൈവച്ചു. കിച്ചു വെച്ച് നമ്മുടെ അപ്പൂച്ചി പോയി. ഇല്ല ജോക്കുട്ട, നമ്മുടെ അപ്പു വരും. അവൾക്ക് നമ്മളെ വിട്ട് പോവാൻ പറ്റില്ല. എനിക്ക് വാക്ക് തന്നതാ. എൻ്റെ അപ്പുവിനെ എനിക്ക് തിരിച്ചു തരാമെന്ന് എനിക്ക് വാക്ക് തന്നതാ. അവൾ പറയുന്ന കേട്ട് എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അഗ്നി കിച്ചുവിൻ്റെ അവസ്ഥ കാണാൻ പറ്റാതെ ചുമരിൽ മുഖം ചേർത്ത് കരഞ്ഞു. അപ്പു! കിച്ചു അലറിക്കരഞ്ഞു. അഗ്നി അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എൻ്റെ അപ്പുവിനെ എനിക്ക് തിരിച്ചു വേണം. പെട്ടെന്ന് ഐസിയുവിൻ്റെ അകത്തുനിന്ന് ഒരു നേഴ്സ് ഡോക്ടറെന്ന് വിളിച്ചുകൊണ്ട് ഓടി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ നേഴ്സും ഡോക്ടറും ഓടി വന്നു. ഐസിയുവിൻ്റെ ഉള്ളിൽ കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുറത്തേക്ക് വന്നു. ഡോക്ടർ! എല്ലാവരും ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയി. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്, ആ കുട്ടിക്ക് ജീവനുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. കുറച്ച് കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും, അപ്പോൾ കാണാം കേട്ടോ. എല്ലാവർക്കും സന്തോഷമായി. കിച്ചു കണ്ണുകൾ അടച്ചു ചുമരിൽ ചാരി നിന്നു. അവളുടെ അടുത്തേക്ക് അഗ്നി വന്നു. നന്ദു! അഗ്നി അവളുടെ തോളിൽ കൈവച്ചു. കിച്ചു കണ്ണു തുറന്ന് അഗ്നിയെ നോക്കി. എനിക്ക് വാക്ക് തന്നതാ അവന്തിക, അപ്പുവിനൊന്നും സംഭവിക്കില്ലെന്ന്. നമ്മുടെ അപ്പുവിനൊന്നും സംഭവിക്കില്ല. നീ കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് പോ. കിച്ചു അകത്തേക്ക് പോയതും അഗ്നി ശിവയുടെ അടുത്തേക്ക് പോയി. എന്തായി? അവൻ പറഞ്ഞു. ഇല്ല, പക്ഷെ അവൻ പറയും. അപ്പുവിനെ മുറിയിലേക്ക് മാറ്റുമ്പോൾ നമുക്കൊന്ന് അവിടേക്ക് പോണം അഗ്നി.
അഗ്നി മൂളിക്കൊണ്ട് എല്ലാവരെയും അടുത്തേക്ക് നടന്നു. ഉത്സവം അടക്കാനായില്ലേ, നിങ്ങളെല്ലാവരും തറവാട്ടിലേക്ക് പൊക്കോളൂ, ഞങ്ങളിവിടെ ഉണ്ടല്ലോ. ജോ, നീ പോയി ഒന്ന് ഫ്രഷായിട്ട് വാ, ഞാൻ ആ പൂച്ചയെ കണ്ടിട്ട് പോവാം. അതും പറഞ്ഞ് ജോക്കുട്ടൻ കിച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. ആര്യ, നീ അവിടേക്കൊന്ന് പോകണം. അവർ അവൻ്റെ ഫോൺ നിനക്ക് തരും. അത് നീ നമ്മുടെ ശരണിൻ്റെ അടുത്ത് കൊടുക്കണം. ബാക്കിയെല്ലാം അവൻ നോക്കിക്കോളും. അഗ്നി ആര്യനെ നോക്കി പറഞ്ഞു. ഞാൻ ചെയ്തോളാം. എന്തായാലും അവരുടെ ലക്ഷ്യം അപ്പുവാണ്. അപ്പു മാത്രമല്ല ആര്യ, കിച്ചു ഉണ്ട്. നമ്മളറിയാതെ തറവാട്ടിൽ ചിലർ കയറിയിട്ടുണ്ട്. അഗ്നി, നീ എന്തൊക്കെ പറയുന്നേ? എന്നാ വേഗം വാ. അപ്പുവിന് സംഭവിച്ച പോലെ കിച്ചുവിന് സംഭവിച്ചുകൂടാ. അതിനവരെല്ലാം ജീവനോടെ വേണ്ടേ? നീ എന്തൊക്കെ പറയുന്നേ? തറവാട്ടിൽ കയറിയവർ ഇപ്പോ ജീവനോടെ ഇല്ല ആര്യ. അഗ്നി, നീ എന്തൊക്കെ പറയുന്നേ? എല്ലാം നിനക്ക് മനസ്സിലാവും. ശരണിനെ കണ്ടു നീ തറവാട്ടിൽ പോകണം. അവിടെ നിനക്ക് ചെയ്തു തീർക്കാൻ കുറേ ജോലിയുണ്ട്. അതും പറഞ്ഞ് അഗ്നി തിരിഞ്ഞു നടന്നു. അപ്പു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതറിയാതെ സന്തോഷിക്കുകയായിരുന്നു താരയും കാർത്തികയും. എന്നാലും എൻ്റെ താരമോളെ, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എത്ര പെട്ടെന്ന് ആ അപ്പുവിനെ ശിവയിൽ നിന്ന് അകറ്റിയത്. ഇതേപോലെ അവളെ കിച്ചുവിനെയും അവളുടെ പിഴച്ചുപറ്റ രണ്ടെണ്ണത്തിനെ ഒഴിവാക്കണം. അതൊക്കെ നമുക്ക് വേണ്ട പോലെ ചെയ്യാം. അല്ല ആൻറ്റി, അങ്കിളെന്താ വരാത്തേ? ആ, ആർക്കറിയാം, അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പോവും, പിന്നെ വരുന്ന എന്തെങ്കിലായിരിക്കും. തരാക്കിക്കൊണ്ട് മൂളി. അവൾക്കറിയാം സിദ്ധാർത്ഥിൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന്. പക്ഷേ അവരറിഞ്ഞില്ല ഇനി അയാൾ ഒരിക്കലും ഇവിടേക്ക് മടങ്ങി വരില്ലെന്ന്. അല്ല ആൻറ്റി, അവളുടെ ബോഡി ഇവിടേക്കാണ് കൊണ്ടുവരുന്നത്? അറിയില്ല മോളെ, ഇവിടേക്കാണെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. അവരുടെ കൂടെയുള്ള ചെക്കനല്ലേ അത്? ആരാ ആൻറ്റി? താരയുടെ കണ്ണിൽ ജോക്കുട്ടൻ്റെ രൂപം തെളിഞ്ഞു. ആർക്കറിയാം മോളെ, അനിയനാണെന്നാ പുറത്തുള്ളവരോട് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല. പെട്ടെന്നാണ് അവിടേക്ക് അപ്പച്ചമ്മ കയറി വന്നത്. നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്? ആശുപത്രിയിൽ നിന്ന് അവരെല്ലാവരും വന്നു. ഇത്ര പെട്ടെന്ന് വന്നു? എന്നിട്ട് ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. അതും പറഞ്ഞ് രണ്ടുപേരും അവരുടെ അടുത്തേക്ക് ചെന്നു. എന്തായാലും ഭാഗ്യമുള്ള കുട്ടികളാണ് അവരല്ല അച്ഛാ? അതെ, അതുകൊണ്ടല്ലേ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അവരുടെ മൂന്ന് പേരുടെയും സ്നേഹം അങ്ങനെയൊന്നും ദൈവം നശിപ്പിച്ചു കളയില്ല. അതും പറഞ്ഞ് എല്ലാവരും ഫ്രഷ് ആവാൻ പോയി. ഇതെല്ലാം കേട്ട് കിളി പോയി നിൽക്കുകയാണ് താരയും കാർത്തികയും. അപ്പു കണ്ണ് തുറക്കുമ്പോൾ ഒരു മുറിയിലാണ്. അവൾ ചുറ്റുമൊന്ന് നോക്കി. ഞാൻ ചത്തില്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആ പട്ടിയെന്നെ കുത്തിയത് ഞാൻ കണ്ടതാണല്ലോ. അതും പറഞ്ഞ് അവൾ കൈ ഉയർത്താൻ നോക്കുമ്പോൾ കൈ ഉയർത്താൻ പറ്റുന്നില്ല. അയ്യോ, അയാളെൻ്റെ കൈ തല്ലി ഒടിച്ചു. അതും പറഞ്ഞവൾ തല തിരിച്ചു നോക്കിയപ്പോൾ കണ്ടു തൻ്റെ കൈ പിടിച്ച് കിടക്കുന്ന ശിവയെ. ഓ, ഭാഗ്യം, കൈ അവിടെ തന്നെയുണ്ട്. അവൾ ചുറ്റുമും നോക്കി. ഹോസ്പിറ്റലാണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പുറത്തെ ബെഡിൽ കിച്ചുവിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്നുണ്ട് ജോക്കുട്ടൻ. തൊട്ടടുത്തന്നെ അക്കുട്ടനും. അപ്പുവിൻ്റെ കണ്ണുകൾ അല്ലിപ്പെണ്ണിനെ തിരിഞ്ഞു. അപ്പു കണ്ടു അഗ്നിയുടെ തോളിൽ കിടക്കുന്ന അല്ലിപ്പെണ്ണിനെ തലയിലൊരു കെട്ടൊക്കെ ഉണ്ട്. അപ്പു തൻ്റെ മുറിവൊന്നും നോക്കാതെ ചാടി എഴുന്നേറ്റു. ആ! വേദന കൊണ്ട് അവളുടെ ശബ്ദമുയർന്നു. കിടക്കുന്നവരെല്ലാം ഞെട്ടി എഴുന്നേറ്റു. ശിവയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എന്തിനാണ് ദേഷ്യം പോലെ എഴുന്നേറ്റിരുന്ന്? അപ്പോഴാണ് അപ്പു തൻ്റെ വയറ്റിലുണ്ടായിരുന്ന മുറിവ് ശ്രദ്ധിച്ചത്. കിച്ചുവും ജോക്കുട്ടനും അപ്പുവിനെ കൂർപ്പിച്ച് നോക്കി. അല്ലിപ്പെണ്ണ് ചിണുങ്ങിക്കരഞ്ഞുകൊണ്ട് അപ്പുവിനെ നോക്കുന്നുണ്ട്. അപ്പു എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നോക്കുന്ന ശിവയൊന്ന് നോക്കി അപ്പു തല താഴ്ത്തി. ഓ, ഞാൻ പേടിച്ചു പോയി. ഇങ്ങനെ എന്തിങ്ങനെ അലറുന്നത്? ഇനി ഞാൻ ഇങ്ങനെ ഉറക്കം കളഞ്ഞതിനാണോ? പാവം അപ്പുവിനൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും കിച്ചു അപ്പുവിൻ്റെ അടുത്തേക്ക് വന്നു. എന്തിനാ നീ എഴുന്നേറ്റത്? മുറിവ് വേദനിക്കില്ലേ? അത് ഞാൻ അല്ലിയുടെ തലയിലെ മുറിവ് കണ്ട് എഴുന്നേറ്റതാണ്, അവൾ തല താഴ്ത്തി പറഞ്ഞു. അവൾക്ക് കുഴപ്പമില്ല, നീ അവിടെ അടങ്ങിക്കിടക്കാൻ നോക്ക് കേട്ടോ. ഉം, എൻ്റെ കൂടെ നീ ഇരിക്ക് കിച്ചുമ്മ, അപ്പു കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. കിച്ചു ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തിരുന്നു. അപ്പോഴൊന്നും അപ്പു ശിവയെ നോക്കിയില്ല. ശിവയ്ക്ക് അത് കണ്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അവൻ മുഖം വീർപ്പിച്ച് പുറത്തേക്ക് പോയി. ശിവയുടെ പോക്ക് കണ്ട് അഗ്നിക്ക് ചിരി വന്നു. ഇങ്ങേർക്കിതെന്തു പറ്റി? എവിടെയെന്തോ ചീഞ്ഞ് നാറുന്നുണ്ട്. ഞാൻ കണ്ടുപിടിച്ചോളാം. ആത്മക്കുരുമ്പി പെണ്ണ്. റൂമിലിരുന്ന് വൈശാഖിന് ഫോൺ വിളിക്കുകയാണ് താര. കൂടെ തന്നെ കാർത്തികയുമുണ്ട്. ഷോ, ഇവനെന്താ ഫോൺ എടുക്കാത്തി? എനിക്ക് തോന്നുന്നത് അവൻ ആ ശിവ പിടിച്ചെന്നാണ്. എങ്കിൽ നിന്റെ കാര്യം കട്ടപ്പുകയാണ് മോളെ. അഗ്നിയുടെ അത്രയും ദേഷ്യമില്ലെങ്കിലും അവനൊരു ചെകുത്താനാണ്. ഇതേ സമയം ആര്യൻ കയ്യിലിരുന്ന വൈശാഖിൻ്റെ ഫോൺ ബെല്ലടിച്ചുകൊണ്ടിരുന്നു. ഓ, ഇത് വല്ലാത്ത ശല്യമായല്ലോ. ആര്യൻ കാർ നിർത്തി ഫോൺ എടുത്തു. വൈശാഖ്, ഇത് ഞാനാണ് താര. നീ എവിടെ? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? പിന്നെ നീ ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോണം. ഞാൻ നിൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പണം അയച്ചിട്ടുണ്ട്. ഓക്കെ, എങ്കിൽ ശരി, ഇനി എന്നെ വിളിക്കണ്ട, വിളിച്ചാലും കിട്ടില്ല. അതും പറഞ്ഞ് ഫോൺ കട്ടായി. ഡാഷ് മോള്. അപ്പോ ഇവളുടെ പണിയാണെല്ലാം. പക്ഷെ എന്തിനു വേണ്ടി? അപ്പോ ഒന്നിനും പോവാറില്ല. ആര്യന് സംശയമായി. അവൻ ഫോണെടുത്ത് അഗ്നിക്കും ശിവയ്ക്കും വിളിച്ചു കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇപ്പൊ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ നീ ജോയെ ഒന്ന് സൂക്ഷിക്കണം. എന്താടാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല, പക്ഷെ താരയാണ് അപ്പുവിൻ്റെ അവസ്ഥയ്ക്ക് കാരണമെന്ന് അവൻ അറിഞ്ഞ പിന്നെ അവരെ വെറുതെ വിടില്ല അവൻ. ഇപ്പോൾ ജോ ഒന്നും അറിയണ്ട. ശരി.
അതും പറഞ്ഞ് ആര്യൻ ഫോൺ വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ തറവാട്ടിലെത്തിയപ്പോൾ അവിടെ നിറയെ പോലീസ് വാഹനങ്ങളും എല്ലാം കണ്ട് ആര്യൻ്റെ നെറ്റി ചുളിഞ്ഞു. അവൻ കാർ നിർത്തി തറവാടിൻ്റെ അകത്തേക്ക് കയറി. അവനെ കണ്ടതും അവർ അവൻ്റെ അടുത്തേക്ക് വന്നു. ഹലോ, ഞാൻ ഹരിനാഥ്. ഞാൻ ആര്യൻ. എന്താ പ്രശ്നം? അത് പിന്നെ ആര്യൻ, ഇവിടെ കാവിൻ്റെ പുറത്തുള്ള ഒഴിഞ്ഞ പറമ്പിൽ നിന്ന് കുറച്ച് ശവശരീരങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. What sir, എന്തൊക്കെയാ പറയുന്നത്? സത്യമാണ് ആര്യൻ, പക്ഷേ ആരുടെയാണെന്നും അറിയില്ല. ഇന്ന് രാവിലെ ഇവിടേക്ക് പണിക്കാർ വരുന്നവരാണ് കണ്ടത്. അപ്പോൾ അപ്പോൾ തന്നെ തറവാട്ടിൽ അറിയിച്ചു. തറവാട്ടുകാർ ഞങ്ങളെയും അറിയിച്ചു. ശവശരീരങ്ങൾ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ചിലർ മിസ്സിംഗ് ആണല്ലോ. ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്നു സാർ. അഗ്നിയുടെ മോളൊന്ന് വീണു. പിന്നെ ഞങ്ങളുടെ പെങ്ങൾക്കൊരു ആക്സിഡൻറ്റ്. അപ്പോൾ അതിൻ്റെ പിന്നാലെയായിരുന്നു സാർ. അവരെല്ലാവരും വൈകുന്നേരം എത്തും സാർ. അഗ്നി ഹരി നെറ്റിച്ചുളിച്ചുകൊണ്ട് ആര്യനെ നോക്കി. അതിനാര്യ ഒന്ന് ചിരിച്ചു. അഗ്നിദത്തൻ അങ്ങനെ പറഞ്ഞറിയാൻ വഴിയില്ല സാർ. ഏടി എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയും. അത് പറയുമ്പോൾ ആര്യൻ്റെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞിരുന്നു. ഹരി ഞെട്ടി ആര്യനെ നോക്കി. ഹരിയുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു. ഇനി ഞങ്ങൾ പോട്ടെ സാർ, ഹരി എഴുന്നേറ്റെന്ന് പറഞ്ഞു. ഇതെല്ലാം കണ്ട് ജോ സംശയത്തോട് ആര്യനെ നോക്കി. വൈകുന്നേരം തന്നെ അപ്പുവിനെയും മല്ലിയെയും ഡിസ്ചാർജാക്കി തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. അവർക്ക് മകളില്ലാത്തതുകൊണ്ട് അപ്പുവിനെയും ജോയും സ്വന്തം മക്കളെ പോലെയാണ് കാണുന്നത്. മതി അമ്മേ, അപ്പുവിന് കഞ്ഞി കൊടുക്കുകയാണ് ശിവഗാമി. അവളുടെ വായിൽ നിന്ന് അമ്മ എന്ന് കേട്ടതും ശിവഗാമിയുടെ കണ്ണുകൾ തിളങ്ങി. അവർ അപ്പുവിനെ തന്നെ നോക്കി. അപ്പുവിൻ്റെ മെഡിസിൻ കൊണ്ടുവന്ന് കൊടുത്ത ശിവയും അവളുടെ അമ്മ എന്ന വിളിയിൽ ഞെട്ടി നിന്നു. സോറി, ഞാൻ അറിയാതെ വിളിച്ചതാ, അവൾ വാതിൽ നിൽക്കുന്ന ശിവയെ നോക്കി പറഞ്ഞു. അതിനെന്താ മോൾ എന്നെ അമ്മ എന്ന് വിളിച്ചു, എനിക്കൊരു കുഴപ്പമില്ല. അത് വേണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാനും ജോയി ഇവിടുന്ന് പോവേണ്ടവരാണ്. ഞങ്ങളുടെ സ്ഥാനം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അത് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. അവളത് ശിവയുടെ മുഖത്ത് നോക്കിയാണ് പറയുന്നത്. ശിവയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ മരുന്നുകൾ അവിടെയുള്ള ടേബിളിലിട്ടു. അമ്മ അവൾക്ക് കഞ്ഞി കൊടുത്തു കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞടാ. എന്താ, നിനക്കെന്തെങ്കിലും വേണോ? എനിക്കൊന്നും വേണ്ട, അമ്മ താഴേക്ക് പോക്കേ. അത് കേട്ടതും അമ്മയും അപ്പവും ഒരേപോലെ ഞെട്ടി. അപ്പം മോൾക്ക് മരുന്ന് കൊടുക്കണ്ടേ? അത് ഞാൻ കൊടുത്തോളാം, അമ്മ പൊക്കോ. ശിവഗാമി ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. എന്നെ കോലമാടിൻ്റെ മുന്നിലിട്ട് പോവല്ലമ്മേ എന്ന അപ്പുവിൻ്റെ ഹൃദയം മലറിക്കരഞ്ഞു. പക്ഷെ ആരും കേട്ടില്ല. ശിവഗാമി പുറത്തേക്ക് പോയതും ശിവവാതിലടച്ച് ലോക്ക് ചെയ്തു. അതുകൂടെ കണ്ടതും അപ്പുവിനെ നെഞ്ചിലൂടെ ഒരു മിന്നൽ കയറിപ്പോയി.